Good morning. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചെവി ചിലപ്പോഴൊക്കെ അടഞ്ഞതുപോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവാം. അപ്പോൾ അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാം, അതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, നമുക്ക് എന്തൊക്കെ ചെറിയതായിട്ട് ചെയ്യാം, പൊടിക്കൈകൾ ചെയ്യാം എന്നുള്ള ആ ഒരു വിഷയത്തിൻ്റെ പുറത്താണിന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് ചെവി അടഞ്ഞതുപോലെയും ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ വന്നിട്ടുണ്ടാവാം. അത് ഒരു ഒരു ഒരാഴ്ചയൊക്കെ അവർക്ക് ജലദോഷം കഴിഞ്ഞിട്ട് അങ്ങനെ വന്നതാവാം. അപ്പോൾ യുസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയുന്ന ആ ഒരു ഒരു ട്യൂബുണ്ട്, നമ്മുടെ ചെവിയും തൊണ്ടയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു ട്യൂബ് അടഞ്ഞത് പോയ അടഞ്ഞു പോയതായിരിക്കാം അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. പിന്നെ ചിലർക്ക് വാക്സ് നിറഞ്ഞിട്ട് ചെവിയിലെ ചെപ്പി നിറഞ്ഞിട്ടുള്ള അത് കാരണവും അവർക്ക് ചെവി അടഞ്ഞതുപോലെ തോന്നാം. അതൊക്കെ അതാണ് കാരണമെങ്കിൽ നിങ്ങൾ ബഡ്സ് ഒന്നും ഉപയോഗിക്കാൻ നിൽക്കാതെ വാക്സ് സോൾവെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും മെഡിസിൻസ് യൂസ് ചെയ്തിട്ട് നമുക്കതൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് തന്നെ അത് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വാക്സ് ഇട്ട് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഉള്ളിലേക്ക് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം തന്നെ ഒരു ഡോക്ടറെ അടുത്ത്, ഒരു ഇ എൻ ടി ഡോക്ടറെ അടുത്ത് പോയിട്ട് നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചിലർ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചുരം ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറുമ്പോഴൊക്കെ നമുക്ക് നമ്മൾ പലരും അനുഭവിച്ചിട്ടുണ്ടാവാം ഈ ചെവി അടഞ്ഞതുപോലെയുള്ള ഫീലിംഗ്. അത് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടല്ല, വാക്സ് കൊണ്ടൊന്നും ആവണമെന്നില്ല. അത് നമുക്ക് ആ സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനുള്ളൊരു ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കടക്കുക, വായു അടക്കുക, എന്നിട്ട് നമ്മൾ ബ്ലോ ചെയ്യുക. നമ്മളൊരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ നമ്മൾ ബ്ലോ ചെയ്യുക. അതിനെ വാൽസാൽവാസ് മാനുവർ എന്ന് പറയും. പിന്നെ വേറൊരെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കടച്ച് നമ്മൾ ഇറക്കുക, നമ്മുടെ സലൈവ തുപ്പൽ നമുക്ക് നമ്മൾ ഇറക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ തുപ്പൽ ഇറക്കുക. അപ്പോഴും നമുക്ക് ചെവി തുറക്കുന്നതായി. ഇത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിന് നമുക്ക് ആ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോയി കഴിയുമ്പോഴും ഫ്ലൈറ്റ് അസെൻഡ് ചെയ്യുന്നതും ഡിസെൻഡ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ചെവി അടപ്പുകളൊക്കെ നമുക്ക് ഈ രണ്ട് മാന്യൂവേഴ്സ് വെച്ചിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുകളായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.